സാന്ത്വനം എന്ന പരമ്പരയ്ക്ക് ശേഷം ഏഷ്യാനെറ്റിൽ ആരംഭിച്ച സീരിയലാണ് സാന്ത്വനം 2. ലാവണ്യ നായർ, കൃഷ്ണകുമാർ മേനോൻ എന്നിവരാണ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. കൂടാതെ ഗിരീഷ് ഗംഗാധരൻ, ബിബിൻ, ഐശ്വര്യ, ആശിഷ് കണ്ണനുണ്ണി, മേഘ്ന രാജ് തുടങ്ങിയവർ മറ്റു കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നു. ഇതിലെ ആര്യൻ മിത്ര, ആകാശ് മീനു, ആനന്ദ് ദേവി എന്നീ താരജോഡികൾക്ക് ആരാധകർ ഏറെയാണ്. കുടുംബ പ്രേക്ഷകരുടെ മനം കവർന്ന താരജോഡികളാണ് ഇവർ. മറ്റ് പരമ്പരകളെക്കാളും പ്രേക്ഷകർക്ക് സാന്ത്വനം സീരിയൽ ഇഷ്ടപ്പെടാനുള്ള കാരണം ഈ താരജോഡികളുടെ കെമിസ്ട്രി തന്നെയാണ്. പലപ്പോഴും ഈ താരങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കാറുള്ള ചിത്രങ്ങൾ വൈറലായി മാറാറുമുണ്ട്. അത്തരത്തിൽ ഇപ്പോഴിതാ സാന്ത്വനത്തിൽ മീനാക്ഷിയായി എത്തിയ ഐശ്വര്യ രാജേഷ് പങ്കുവച്ച ചിത്രങ്ങളാണ് ശ്രദ്ധ നേടുന്നത്.